നമസ്കാരം, AKSHARAM YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന അഷ്ടോത്തര ശത ദിവ്യനാമ സ്തോത്രത്തെ പറ്റിയാണ്. ഈ നാമം നിത്യവും ഒരു തവണയെങ്കിലും കേൾക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുന്നതാണ്. ഭക്തിയോടെയും വിശ്വാസത്തോടെയും വരാഹി അമ്മയെ പ്രാർത്ഥിച്ചാൽ ഭക്തൻ്റെ ഏതൊരാഗ്രഹവും വളരെ പെട്ടെന്ന് സാധിച്ചു തരുന്ന ദേവിയാണ് varahi devi. വളരെ പെട്ടെന്ന് സമ്പത്തുണ്ടാകാനും ശത്രുദോഷമില്ലാതാകാനും നിങ്ങളുടെ മനസ്സിലെ ഏതൊരാഗ്രഹവും സാധിച്ചു കിട്ടാനും വരാഹി ദേവിയെ പ്രാർത്ഥിച്ചാൽ മതിയാകും. വരാഹി അമ്മയെ പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക നിഷ്ഠകളോ വ്രതങ്ങളോ ഒന്നും തന്നെ വേണ്ടതില്ല. നിങ്ങളുടെ കടബാധ്യതകൾ തീരാനും പരീക്ഷയിൽ വിജയം കിട്ടാനും പണയത്തിലിരിക്കുന്ന സ്വർണം തിരിച്ചു കിട്ടാനും നിങ്ങളുടെ വീട്ടിൽ അപ്രതീക്ഷിത പണം വരവിനും എല്ലാത്തിനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യം എന്തു തന്നെ ആയാലും അത് varahi devi തീർച്ചയായും നടത്തിത്തരുന്നതാണ്. ഈ മന്ത്രം നിങ്ങൾ കേൾക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സൂര്യാസ്തമയത്തിന് ശേഷം മാത്രമേ ഈ മന്ത്രം കേൾക്കാൻ പാടുള്ളൂ. അതായത് രാത്രി 7 മണി മുതൽ പുലർച്ചെ 6 മണി വരെയുള്ള സമയത്താണ് ഈ മന്ത്രം കേൾക്കേണ്ടത്. 1, 3, 7 തവണകളിലാണ് ഈ മന്ത്രം കേൾക്കേണ്ടത്. അതായത് ഒന്നുകിൽ നിങ്ങൾ ഈ മന്ത്രം ഒരു തവണ മാത്രം കേൾക്കുക, അല്ലെങ്കിൽ 3 തവണ, അല്ലെങ്കിൽ 7 തവണ. ഓം നമോ വരാഹവദനായൈ നമഃ. ഓം നമോ വാരാഹ്യൈ നമഃ. ഓം വരരൂപിണ്യേ നമഃ. ഓം ക്രോഢാനനായൈ നമഃ. ഓം കോലമുഖ്യേ നമഃ. ഓം ജഗദംബായൈ നമഃ. ഓം തരുണ്യേ നമഃ. ഓം വിശ്വേശ്വര്യൈ നമഃ. ഓം ജാംഘിന്യേ നമഃ. ഓം ചക്രിണ്യൈ നമഃ. ഓം ഖഡ്ഗശൂലഗദാഹസ്തായൈ നമഃ. ഓം മുസലധാരിണ്യേ നമഃ. ഓം ഹലസകാദിസമായുക്തായൈ നമഃ. ഓം ഭക്തനാമാഭയപ്രദായൈ നമഃ. ഓം ഇഷ്ടാർത്ഥദായിന്യേ നമഃ. ഓം ഘോരായൈ നമഃ. ഓം മഹാഘോരായൈ നമഃ. ഓം മഹാമായായൈ നമഃ. ഓം വാർത്താല്യേ നമഃ. ഓം ജഗദീശ്വര്യേ നമഃ. ഓം അന്ധേ അന്ധിന്യേ നമഃ. ഓം രുന്ധേ രുന്ധിന്യേ നമഃ. ഓം ജംഭേ ജംഭിന്യേ നമഃ. ഓം മോഹേ മോഹിന്യേ നമഃ. ഓം സ്തംഭേ സ്തംഭിന്യേ നമഃ. ഓം ദേവേശ്യേ നമഃ. ഓം ശത്രുനാശിന്യേ നമഃ. ഓം അഷ്ടഭുജായേ നമഃ. ഓം ചതുർഹസ്തായേ നമഃ. ഓം ഉന്നതഭൈരവാംഗസ്ഥായേ നമഃ.
ഓം കപിലാലോചനായൈ നമഃ. ഓം പഞ്ചമ്യൈ നമഃ. ഓം ലോകേശ്യേ നമഃ. ഓം നീലമണിപ്രഭായേ നമഃ. ഓം അഞ്ജനാദ്രിപ്രതീകാശായേ നമഃ. ഓം സിംഹാരുദ്രായേ നമഃ. ഓം ത്രിലോചനായേ നമഃ. ഓം ശ്യാമളായേ നമഃ. ഓം പരമായേ നമഃ. ഓം ഈശാനേ നമഃ. ഓം നീല്യേ നമഃ. ഓം ഇന്ദീവരസന്നിഭായേ നമഃ. ഓം കണസ്ഥാനസമോപേതായേ നമഃ. ഓം കപിലായേ നമഃ. ഓം കാലാത്മികായേ നമഃ. ഓം അംബികായേ നമഃ. ഓം ജഗദ്ധാരിണ്യേ നമഃ. ഓം ഭക്തോപദ്രവനാശിന്യേ നമഃ. ഓം സഗുണായേ നമഃ. ഓം നിഷ്കലായേ നമഃ. ഓം വിദ്യായേ നമഃ. ഓം നിത്യായേ നമഃ. ഓം വിശ്വവശങ്കര്യേ നമഃ. ഓം മഹാരൂപായേ നമഃ. ഓം മഹേശ്വര്യേ നമഃ. ഓം മഹേന്ദ്രിതായേ നമഃ. ഓം വിശ്വവ്യാപിന്യേ നമഃ. ഓം ദേവ്യേ നമഃ. ഓം പശൂനാമഭയകാരിണ്യേ നമഃ. ഓം കാലികായേ നമഃ. ഓം ഭയദായേ നമഃ. ഓം ബലിമാംസമഹാപ്രിയായേ നമഃ. ഓം ജയഭൈരവ്യേ നമഃ. ഓം കൃഷ്ണാംഗായേ നമഃ. ഓം പരമേശ്വരവല്ലഭായേ നമഃ. ഓം നുദായേ നമഃ. ഓം സ്തുത്യേ നമഃ. ഓം സുരേശാനൈ നമഃ. ഓം ബ്രഹ്മാദിവരദായേ നമഃ. ഓം സ്വരൂപിണ്യേ നമഃ. ഓം സുരാനാമഭയപ്രദായേ നമഃ. ഓം വാരാഹദേഹസംഭൂതായേ നമഃ. ഓം ശ്രോണീവാരാലസേ നമഃ. ഓം ക്രോധിന്യേ നമഃ. ഓം നീലാസ്യായേ നമഃ. ഓം ശുഭദായേ നമഃ. ഓം ശുഭവാരിണ്യേ നമഃ. ഓം ശത്രുണാം വാക്സ്തംഭനകാരിണ്യേ നമഃ. ഓം കടിസ്തംഭനകാരിണ്യേ നമഃ. ഓം മതിസ്തംഭനകാരിണ്യേ നമഃ. ഓം സാക്ഷിസ്തംഭനകാരിണ്യേ നമഃ. ഓം മൂകസ്തംഭിന്യേ നമഃ. ഓം ജിഹ്വാസ്തംഭിന്യേ നമഃ.
ഓം ദുഷ്ടാനാം നിഗ്രഹകാരിണ്യേ നമഃ. ഓം ശിഷ്ടാനുഗ്രഹകാരിണ്യേ നമഃ. ഓം സർവശത്രുക്ഷയകരായേ നമഃ. ഓം ശത്രുസാധനകാരിണ്യേ നമഃ. ഓം ശത്രുവിദ്വേഷണകാരിണ്യേ നമഃ. ഓം ഭൈരവീപ്രിയായേ നമഃ. ഓം മന്ത്രാത്മികായേ നമഃ. ഓം യന്ത്രരൂപായേ നമഃ. ഓം തന്ത്രരൂപിണ്യേ നമഃ. ഓം പീഡാത്മികായേ നമഃ. ഓം ദേവദേവേ നമഃ. ഓം ശ്രേയസ്കാരിണ്യേ നമഃ. ഓം ചിന്തിതാർത്ഥപ്രദായിന്യേ നമഃ. ഓം ഭക്താലക്ഷ്മീ വിനാശിന്യേ നമഃ. ഓം സമ്പത്പ്രദായേ നമഃ. ഓം സൗഖ്യകാരിണ്യേ നമഃ. ഓം ബാഹുവാരാഹ്യേ നമഃ. ഓം സ്വപ്നവാരാഹ്യേ നമഃ. ഓം ഭഗവത്യേ നമോ നമഃ. ഓം ഈശ്വര്യേ നമഃ. ഓം സർവാരാധ്യായേ നമഃ. ഓം സർവമയായേ നമഃ. ഓം സർവലോകാത്മികായേ നമഃ. ഓം മഹിഷനാശിനായേ നമഃ. ഓം ബൃഹദ്വാരാഹ്യേ നമഃ. ഇതി വാരാഹ്യ അഷ്ടോത്തരശതനാമാവലി സമ്പൂർണ്ണ.